നിങ്ങൾ എപ്പോഴെങ്കിലും നമ്മുടെ എക്കണോമിക്സ് എങ്ങനെ ഫംഗ്ഷൻ ചെയ്യുന്നു, ഇവോൾവ് ചെയ്യുന്നു, അതുപോലെ സമൂഹത്തെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആഗോള സാമ്പത്തിക വെല്ലുവിളികളെ നേരിടാനും എക്കണോമിക് പോളിസി മേക്കിംഗ് മനസ്സിലാക്കാനും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് രൂപപ്പെടുത്താനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? Welcome to the IGNOU Master of Arts in Economics. എക്കണോമിക്സിനെ കുറിച്ചുള്ള ഇൻഡെപ്ത് നോളജ്, അനലിറ്റിക്കൽ സ്കിൽസ്, അതുപോലെ സാമ്പത്തിക മേഖലയിൽ മികവ് പുലർത്തുന്നതിനുള്ള വിശാലമായ കാഴ്ചപ്പാട് എന്നിവ ഉപയോഗിച്ച് വളരെ advanced, comprehensive and career oriented ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന പ്രോഗ്രാമാണ് IGNOU M A Economics. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് എം എ എക്കണോമിക്സ് നേടാം. നിങ്ങളുടെ നിലവിലെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ എം എ എക്കണോമിക്സ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. എന്തുകൊണ്ട് IGNOU M A Economics എന്നതാണ് അടുത്ത കാര്യം. ഇന്നത്തെ ലോകത്ത് sustainable development, poverty alleviation, market dynamics, public policy, global trade, financial stability തുടങ്ങിയ കോംപ്ലക്സ് ചാലഞ്ചസിനെ അഡ്രസ്സ് ചെയ്യുന്നതിൽ ഒരു സെൻട്രൽ റോളാണ് എക്കണോമിക്സിനുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോ നാക്കിൽ നിന്ന് A plus plus grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനുമൊപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU M A Economics. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU M A Economics പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബാച്ചിലേഴ്സ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഒരാൾ IGNOU M A Economics ചെയ്യാൻ എലിജിബിൾ ആണ്. Regardless of your academic background, എക്കണോമിക്സിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഇഗ്നോയിൽ വളരെ ഫ്ലെക്സിബിളായി ഹൈ ക്വാളിറ്റി കരിക്കുലം ഫോളോ ചെയ്തുകൊണ്ട് തന്നെ എം എ എക്കണോമിക്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പിന്നീട് ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ അവസരം ലഭിക്കാതെ പോയ ആളുകൾക്കും IGNOU M A Economics പ്രോഗ്രാമിൽ ഒരേപോലെ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ രണ്ട് വർഷമാണ്. എന്നാൽ അത് നാല് വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU M A എക്കണോമിക്സിന്റെ കരിക്കുലം ഒന്ന് നോക്കാം. നിങ്ങളുടെ എക്കണോമിക് തിയറീസിലുള്ള നോളജ് വളർത്തുവാനായി വളരെ എക്സ്റ്റെൻസീവും ഇമേഴ്സീവും ആപ്ലിക്കേഷൻ ഓറിയന്റഡുമായി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU M A Economics curriculum. First ഇയറിൽ കോർ സബ്ജക്ട്സ് ആണ് വരുന്നത്. എക്കണോമിക്സിൽ മുൻപ് യാതൊരു പരിചയവുമില്ലാത്ത ആളുകൾക്കും ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഇത് സഹായിക്കും. ഓരോരോ സബ്ജക്ട്സ് ആയിട്ട് നമുക്കൊന്ന് നോക്കാം. Micro economic theory and analysis. ഇതിൽ fundamental principles of consumer behaviour, production theory and market structures പോലത്തെ ബേസിക് കൺസെപ്റ്റ്സ് ആണ് പഠിക്കുക. Macro economic theory and analysis. ഈ പേപ്പറിൽ theories of national income, employment, inflation, അതുപോലെ policies influencing economic stability and growth നമ്മൾ കവർ ചെയ്യും. ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ്, എക്കണോമിക് അനാലിസിസിന് ആവശ്യമായിട്ടുള്ള critical skills in statistical and mathematical techniques നമ്മൾ ഈ പേപ്പറിലൂടെ പഠിക്കും. Economics of growth and development, economic growth, inequality and sustainable ഡെവലപ്മെന്റിനെ ബാധിക്കുന്ന പ്രധാന ഫാക്ടേഴ്സ് ഇതിലൂടെ നമുക്ക് വിശദമായി മനസ്സിലാക്കാനാകും. റിസർച്ച് മെത്തേഡ്സ് ഇൻ എക്കണോമിക്സ്, നമ്മൾ advanced research methodologies crucial for policy analysis and economic research എന്ന റിസർച്ചിന് അത്യാവശ്യമായ ടോപ്പിക്സ് ഇതിൽ കവർ ചെയ്യും.
ഇന്ത്യൻ എക്കണോമിക് പോളിസി, ഇന്ത്യയുടെ എക്കണോമിക് പോളിസി, സ്ട്രക്ചറൽ റിഫോംസ്, അതുപോലെ കണ്ടംപററി എക്കണോമിക് ചാലഞ്ചസ് ആണ് ഈ പേപ്പറിൽ നമ്മൾ കൂടുതലായി പഠിക്കുക. ഇനി സെക്കൻഡ് ഇയറിലെ പേപ്പേഴ്സ് നോക്കാം. പബ്ലിക് എക്കണോമിക്സ്, കൂടുതലായി ടാക്സേഷൻ, പബ്ലിക് എക്സ്പെൻഡിച്ചറും പിന്നെ role of government in economic efficiency and ഇക്വിറ്റിയുമാണ് ഈ പേപ്പറിലുള്ളത്. ഇന്റർനാഷണൽ ട്രേഡ് ആൻഡ് ഡെവലപ്മെന്റ്, പ്രധാനപ്പെട്ട ഗ്ലോബൽ ട്രേഡ് തിയറീസ്, ട്രേഡ് പോളിസീസും അതിന്റെ ഡെവലപ്പിംഗ് എക്കണോമീസിലുള്ള ഇമ്പാക്റ്റും ഈ പേപ്പറിലൂടെ നമുക്ക് മനസ്സിലാക്കാനാവും. Money, financial institutions and markets, നമ്മുടെ ഫൈനാൻഷ്യൽ മാർക്കറ്റ്സ്, മോണിറ്ററി പോളിസി, അതുപോലെ ഫംഗ്ഷനിങ് ഓഫ് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം കൃത്യമായി പറഞ്ഞു തരുന്ന ഒരു പേപ്പറാണിത്. ഇനി സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ നാല് സ്പെഷ്യലൈസേഷൻസ് ആണ് IGNOU പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചൂസ് ചെയ്യാം. ഫസ്റ്റ് ഇയർ എക്സാമിന് ശേഷം സെക്കൻഡ് ഇയറിലേക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്താണ് സ്പെഷ്യലൈസേഷൻ ചൂസ് ചെയ്യേണ്ടത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Data analytics, focus on econometric methods, big data and A I for economic forecasting. Energy and environmental economics, study sustainable development, energy markets and environmental management. Insurance and finance, specialize in actuarial economics and financial analysis. Social policy, understand gender economics, social equity and public policy implications. ഓരോ സ്പെഷ്യലൈസേഷൻസിലും പ്രാക്ടിക്കൽ പ്രോജക്ട്സും അഡ്വാൻസ്ഡ് കോഴ്സസും ഇൻക്ലൂഡഡ് ആണ്. IGNOU യിൽ നിന്ന് എം എ എക്കണോമിക്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു ശതമാനം ആളുകൾക്കും എക്കണോമിക്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ആകണമെന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് IGNOU വിന്റെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. Learnwise ഇൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU M A economics curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. Learnwise ഇന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Recorded and live video lectures, value added notes, Exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exams, IGNOU exam help desk, work book and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU M A economics complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. Economist and analyst in research institutions, think tanks and government bodies, policy advisors and consultants influencing national and global economic policy, financial analyst and managers in banking and financial services, academicians and researchers in reputed universities and colleges, specialist in data analytics, energy economics, environmental economics and social policy. IGNOU M A economics successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ എം എ എക്കണോമിക്സ് നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് Learnwise ഇന്റെ സഹായത്തോടു കൂടി ഇന്ന് IGNOU യിൽ നിന്ന് എം എ എക്കണോമിക്സ് കംപ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
പിന്നെ ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ അക്കൗണ്ട്സ് ആണ്. ഞാൻ പഠിച്ചതും വർക്ക് ചെയ്യുന്നതും അക്കൗണ്ട്സിലാണ്. വർക്ക് ചെയ്യുന്നത് ഇന്ത്യക്ക് പുറത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് അത് എങ്ങനെ ചെയ്യുക എന്നുള്ളത് ഒരു ടാസ്ക് ഒരു ഡിഫിക്കൽട്ട് ആയത് കാരണം കൊണ്ട് ഞാൻ അത്രയും ഇത് ഡിലേ ചെയ്തത്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലേൺവൈസിന്റെ വീഡിയോസ് കണ്ടത്. അതിനകത്ത് അവര് ഇത് എക്സ്പ്ലെയിൻ വെരി വെൽ, എങ്ങനെ എടുക്കാം നമുക്ക്. അത് ലേൺവൈസ് ത്രൂ ആണ് ഞാൻ ഇഗ്നോയിലോട്ട് എത്തുന്നത്. ഇഗ്നോയിലെടുത്ത് ജോയിൻ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ലേൺവൈസിന്റെ വീഡിയോസ് വീണ്ടും കണ്ടു. ഇനി നെക്സ്റ്റ് പ്രൊസീജിയർ എന്താ നോക്കുമ്പോഴാണ് അവരുടെ മെന്റർഷിപ്പ് കോഴ്സസിനെ കുറിച്ചെല്ലാം അറിഞ്ഞത്. അപ്പോൾ ഞാൻ ആലോചിച്ചത്, ഓക്കെ, അത് എടുക്കണോ, എടുത്തു കഴിഞ്ഞാൽ ഇനി അത് ആവശ്യമുണ്ടോ, അതൊന്നും എനിക്കത്ര ഒരു ഡൗട്ടായിരുന്നു, എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. ഓക്കെ, I tried, ഞാൻ എടുത്തു. ഫസ്റ്റ് ഡേ എന്റെ മെന്റർ തഹസീൻ മിസ് ആണ്. ഫസ്റ്റ് ഡേ എന്നെ മെന്റർ മെന്ററുടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. Tahseen miss explain very well, എങ്ങനെയാണ് അതിന്റെ കോഴ്സ്, എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് എക്സ്ട്രാ ആക്ടിവിറ്റീസ് എന്തെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നത്, അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, ഞാൻ എടുത്തത് കറക്റ്റ് പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് എടുത്തത്, എനിക്ക് വർത്ത്ഫുൾ ആണ്. കാരണം ഞാൻ വിചാരിച്ചതല്ല, അതിനപ്പുറത്തേക്ക് കുറെ ഉണ്ട്. അത് മാത്രമല്ല, വിർച്വൽ എക്സ്പീരിയൻസ് നമുക്ക് ഇപ്പൊ ഇവിടെ പുറത്ത് ഒരുവിധം പി ജി ചെയ്യുന്ന എല്ലാവരും ഓൾമോസ്റ്റ് സിക്സ്റ്റി പെർസെന്റേജ് പേരും എവിടെയെങ്കിലും സെറ്റിൽഡ് ആയവർ ആയവരായിരിക്കും, മുതലെങ്കിൽ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവരാവും അധികം പേരും. അങ്ങനെ വരുമ്പോൾ അവർക്ക് അതൊരു ക്ലാസ് റൂം എക്സ്പീരിയൻസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡിഫിക്കൽട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു വിർച്വൽ എക്സ്പീരിയൻസ് കൊടുക്കുന്നതും അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവർ എക്സ്ട്രാ ആക്ടിവിറ്റീസ് വെരി വെൽ. പിന്നെ അത് കഴിഞ്ഞ് ക്ലാസ്സസ് ആണെങ്കിലും എല്ലാം നന്നായി എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കേൾക്കാവുന്ന വിധത്തിൽ, നമുക്ക് മനസ്സിലാവുന്ന വിധത്തിലാണ് ക്ലാസ്. അപ്പൊ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് ലേൺവൈസിന്റെ very good. Thank you Learnwise.
പിന്നെ അതിനുശേഷം പി എസ് സി എക്സാം എഴുതി ഗവൺമെൻറ് ജോലി നേടുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിന് പി എസ് ജോലി കിട്ടിയതിന് ശേഷമാണ് വീണ്ടും പി ജി എടുക്കണമെന്ന് തോന്നിയത്. അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് ലേൺവൈസ് ആപ്പിനെ കുറിച്ച് വീഡിയോ കാണുന്നത്, ഷോർട്ട് വീഡിയോ കാണുന്നത്. അതിൽ അത് ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് ആ ഇൻട്രസ്റ്റ് അയച്ചു. അന്ന് എനിക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു. കോഴ്സിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം വിത്തൗട്ട് മെന്റർഷിപ്പാണ് കയറിയതിനും പിന്നീട് വിത്ത് മെന്റർഷിപ്പായി. കോഴ്സ് നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇഗ്നോ ഇഗ്നോയുടെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് മെന്റർ വഴി നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. മെന്റർ എൻ്റെ മെന്ററിൻ്റെ പേരെന്ന് പറഞ്ഞാൽ തഹസീൻ എന്നാണ്. മെന്റർ നന്നായിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, എല്ലാ വീക്കിലും വിളിക്കാറുണ്ട്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട നമ്മൾ എന്ത് ഡൗട്ടും ക്ലിയർ ചെയ്ത് തരാറുണ്ട്.
ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം ഒരു ഗ്യാപ്പ് എടുത്തായിരുന്നു. അപ്പോൾ റെഗുലറായിട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമല്ല. അതുകൊണ്ടാണ് ഡിസ്റ്റൻസായി ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ ലേൺ വൈസിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് പഠനത്തിൻ്റെ കാര്യത്തിലായാലും മറ്റും. എന്താ ലേൺ വൈസിൻ്റെ ആപ്പ് ഉള്ളതുകൊണ്ട് നമ്മുടെ എല്ലാ കണ്ടൻസും സ്റ്റഡി മെറ്റീരിയൽസും എന്താ എല്ലാ ഒരു എക്സാമിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് പോലത്തെ സംഭവങ്ങളും അങ്ങനെ എല്ലാതും അതിലുള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ മെൻറ്റർ ആ ഒരു സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ട് പഠനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനത്തെ ഭയങ്കരമായിട്ട് ടെൻഷനില്ല, ഭയങ്കര ഒരു സ്മൂത്തായി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ലേൺ വൈസിൻ്റെ ജോയിൻ ചെയ്തതുകൊണ്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. പഠനത്തിൻ്റെ കാര്യത്തിലൊരു ടെൻഷൻ ഫ്രീ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
പി ജി റെഗുലർ പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ എക്കണോമി സാമ്പത്തികപരമായ ചെറിയ ബുദ്ധിമുട്ട് മൂലം ഞാൻ പി ജിക്ക് പോവാതെ പാർട്ട് ടൈം ജോബിന് കയറി. എന്നിട്ട് ആറുമാസം ഒരു പി എസ് സി കോഴ്സിന് ആറ് മാസത്തെ പി എസ് സി കോഴ്സിന് ചേർന്നു. പക്ഷേ പി എസ് സി കോഴ്സോട് കൂടി ഡിഗ്രി എൻഡ് ആവും എന്നുള്ള ഇതിൽ നിന്നപ്പോഴാണ് പി ജി ഡിസ്റ്റൻസ് ആക്കി എടുക്കുക എന്നുള്ളൊരു നിഗമനത്തിൽ എത്തിയത്. അങ്ങനെ പി ജി ഡിസ്റ്റൻസ് ആക്കി ഇഗ്നോയില് IGNOU ചൂസ് ചെയ്യുകയും പി ജി ഡിസ്റ്റൻസ് ആക്കി എടുക്കുകയും ചെയ്തു. ആറ് മാസത്തെ പി എസ് സി ജൂലൈ ആയപ്പോൾ തന്നെ അവസാനിച്ചു. പിന്നെ ഡിസംബറത്തെ എക്സാമിന് വേണ്ടി പി ജിന്റെ ഒരുപാട് കാര്യങ്ങൾ, എന്ന് വെച്ചാൽ വൈകുന്നേരം വർക്കിന് പോകുന്നുണ്ട്, ഇതിന്റെ കൂടെ പി ജിന്റെ ടെക്സ്റ്റ് ബുക്ക് വാങ്ങുകയും അതുപോലെ തന്നെ യൂട്യൂബിൽ ഒരുപാട് ഇഗ്നോനുമായി ബന്ധപ്പെട്ട എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇത് സെർച്ച് ചെയ്യുകയും യൂട്യൂബ് ക്ലാസ്സുകൾ കേൾക്കുകയും അതുപോലെ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയും ചെയ്തിട്ട് പോലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. എന്ന് വെച്ചാൽ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എക്സാമിന് എന്ത് ഇതാവണം, ഒരു ഷെഡ്യൂൾ രീതിയിലല്ലായിരുന്നു യൂട്യൂബ് ക്ലാസ് ഒന്നും കിട്ടിയിരുന്നത്. കറക്റ്റ് ട്വന്റി പെർസെൻറ്റേജ് പോലും യൂട്യൂബിൽ നിന്ന് കിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ഇൻസ്റ്റ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ഒരു ലാംഗ്വേജ് അല്ലാത്ത ഒരുപാട് പി ജിന്റെ ഇഗ്നോവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മളിങ്ങനെ റീൽസിൽ അഡ്വർടൈസ്മെന്റായി കാണാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് സ്ഥാപനത്തെ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാലും അവിടെ ഒന്നും എം എ എക്കണോമിക്സിന്റെ ഒരു ഓൺലൈൻ ക്ലാസ് കിട്ടിയിരുന്നില്ല. അങ്ങനെയാണ് അവസാനം ലേൺവൈസ് എന്ന ആപ്പിൽ ജോയിൻ ചെയ്തു. അന്വേഷിച്ചപ്പോൾ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട ക്ലാസ്സസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ക്ലാസ്സുമായി നമ്മൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തു. ക്ലാസ്, Syllabus കാര്യങ്ങളെല്ലാം കൃത്യകൃത്യമായിട്ട് ഒരു നമുക്ക് എങ്ങനെയൊക്കെയാണ് ഒരു വ്യക്തി പഠിക്കേണ്ടത്, ആ ഒരു മൊഡ്യൂള്, യൂണിറ്റ് എല്ലാം ആ കറക്റ്റ് IGNOU എങ്ങനെയൊക്കെ നമുക്ക് എക്സാം കൂടുതൽ പാസ്സാവുന്നില്ല, കൂടുതൽ എങ്ങനെ സ്കോർ ചെയ്യാനുള്ള രീതിയിലാണ് അവരൊരു പഠിപ്പിക്കുന്ന മെത്തേഡ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മെന്ററെ നമ്മളൊരു വേണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾക്കുള്ള മെന്റർ എന്ന് വെച്ചാൽ നമുക്ക് പഠനത്തിൽ നമ്മൾ പിറകോട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ അവരെന്ത് ചെയ്യും, നമ്മളെ ഓർമ്മിപ്പിച്ച് നാളെയാണ് ഇന്നത് പഠിക്കേണ്ടത് എന്ന് നമ്മോട് പറഞ്ഞ് നമ്മളെ സ്റ്റഡിയിലേക്ക് തന്നെ, നമ്മൾ വർക്കുണ്ടായിട്ടും കൂടി നമ്മൾ നൈറ്റാണ് വർക്ക്, പകല് ഉറങ്ങാൻ രീതിയിലായിരുന്നു. പക്ഷെ എന്നിട്ടും കൂടി ഇവരെ നമ്മളെ പിറകെ നിന്ന് നിന്ന് വീക്ക്ലി കോൾ ചെയ്ത് ഏതുവരെ പഠിച്ചു അങ്ങനെ അന്വേഷിച്ച് നമുക്ക് എന്താ പഠിപ്പിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതിയിൽ മെന്റർ ഒരുപാട് രീതിയിൽ നമ്മളെ ഹെൽപ്പാക്കിയിട്ടുണ്ട്. എന്ത് കാര്യത്തിനെ ഇപ്പൊ നമുക്ക് യൂണിറ്റ് ഇവരൊരു ടൈം ടേബിൾ ഇട്ട ടൈം ടേബിൾ ഏതുവരെ പഠിച്ചു എല്ലാത്തെ കുറിച്ച് അന്വേഷിക്കുന്നതിനും എന്ത് ഡൗട്ട് ചോദിക്കുന്നതിനും എല്ലാത്തിനും മെന്റർ ഒരുപാട് നമുക്ക് സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ക്ലാസ്സുകൾ നല്ല അത്യാവശ്യത്തിന് എല്ലാ മൊഡ്യൂളും കറക്റ്റ് കറക്റ്റ് ആയതുകൊണ്ട് തന്നെ വേറൊരു ഇത് എന്താ പറയുക, ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ടോ അല്ലെങ്കിൽ യൂട്യൂബുമായിട്ടോ ഗൂഗിളുമായിട്ടോ നമുക്ക് സെർച്ചിൻ്റെ ഓപ്ഷൻ വരുന്നില്ല. ഈ ഒരു ക്ലാസ് മാത്രം കേട്ടാൽ തന്നെ ഇവ- ഇവരെ Syllabus ഇവർ തരുന്നത് മാത്രം പഠിച്ചാൽ തന്നെ ഒരുവിധം പാസ്സാകാന്നുള്ളതാണ് ഒരു വിശ്വാസം.
റെഗുലർ ക്ലാസ്സസ് എനിക്ക് പോസിബിൾ അല്ലായിരുന്നു. പോസിബിൾ അല്ല എന്ന് പറയുമ്പോൾ എക്കണോമിക്സ് ഞങ്ങൾക്ക് ഇവിടെ നാട്ടിൽ കുറവായിരുന്നു. എൻ്റെ ഡിസ്ട്രിക്ട് വൈസ് കുറച്ച് കുറവാണ് കോളേജസ്. ഉള്ള കോളേജസിൽ എനിക്ക് എന്തായാലും Admission കിട്ടില്ല എന്നുള്ള ഉറപ്പായിരുന്നു. പിന്നെ മാനേജ്മെൻറ്റ് കയറാൻ എന്നുള്ളതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ IGNOU ഡിസ്റ്റൻ്റ് ആയിട്ട് പി ജി എടുക്കുന്നത്. പി ജി എടുത്തപ്പോൾ എനിക്കെൻ്റെ സ്റ്റഡി സെൻറ്ററിൽ നിന്ന് കറക്റ്റായിട്ടുള്ളൊരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ വൺ ഇയർ അക്കൗണ്ട്സിന് പോയി. ആ അക്കൗണ്ട്സ് തന്നെ പിന്നെ എനിക്ക് തോന്നി പി ജി കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് വന്നപ്പോൾ ഞാൻ എൻ്റെ സ്റ്റഡി സെൻറ്ററിൽ പോയിട്ട് വീണ്ടും അന്വേഷിച്ചപ്പോൾ അവരെന്നെ എന്താ പറയുക, അസൈൻമെൻറ്റ് കാര്യങ്ങൾ വെക്കണം, എക്സാം, അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ എന്നിട്ടും എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് അല്ല കിട്ടിയിരുന്നത്. അങ്ങനെയൊക്കെ ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇങ്ങനെ Learnwise എന്നൊരു ഇത് കിട്ടിയത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഓക്കെ ആയി, എനിക്ക് ഓക്കെ ആണെന്ന് തോന്നി. അങ്ങനെ ഞാൻ Learnwise ജോയിൻ ചെയ്യുന്നത്. ഞാൻ മെൻറ്റർഷിപ്പായിരുന്നു ചൂസ് ചെയ്തത്. മെൻറ്റർഷിപ്പിൽ എന്താ പറയുക, ഞാൻ അത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് അക്കാര്യത്തിൽ. എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നത് ആതിര മാമാണ്. ആതിര മാം എന്ന് പറയുമ്പോൾ വീട്ടിൽ ഇപ്പോഴും പറയും, കാരണം മാമിൻ്റെ കോള് വൺ ടൈം വീട്ടിൽ കേട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ സംസാരിക്കുമ്പം വീട്ടുകാർ കേട്ടിരുന്നു ആതിര മാം സംസാരിക്കുന്നത്. അപ്പം ചെറിയ കുട്ടികൾ പഠിപ്പിക്കും പോലാണ്, നല്ല മാമാണല്ലോ ഇങ്ങനെ എപ്പോഴും പറയും. അത് കഴിഞ്ഞ് ആതിര മാം കുറച്ചൊരു ടൈം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നാജിദ മാം ആണ് വന്നത്. നാജിദ മാം പറയുകയാണെങ്കിലും എന്താ പറയുക, അത്രത്തോളം ഓക്കെയാണ്. എനിക്ക് വേർഡ്സ് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്ക് അത്ര അറിയില്ല, അതുകൊണ്ടാണ്. ആ എന്താ പറയുക, നമുക്ക് പ്രോപ്പറായിട്ട് വീക്ക്ലി കോളും മന്ത്ലി കോളും മീറ്റിങ്സും കാര്യങ്ങളൊക്കെ എനിക്ക്, ഞാൻ കൂടുതലും പുറത്തും അങ്ങനെ ഇങ്ങനെ കുറച്ചൊരു പാലിയേറ്റീവിൻ്റെ വർക്കും കാര്യങ്ങളുമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ എൻ്റെ കാര്യം കറക്റ്റ് സമയത്ത് മീറ്റിങ്ങിൻ്റെ ടൈമിന് എന്നെ വിളിച്ച് റിമൈൻഡ് ചെയ്യും. എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് എന്നെ ഗൈഡ് ചെയ്യുന്നുണ്ട്. എന്താ പറയുക, ആ അതുപോലെ എൻ്റെ എക്കണോമിക്സിൻ്റെ ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ എനിക്ക് Learnwise ജോയിൻ ചെയ്തതിന് ശേഷം മനസ്സിലായത്. അതുപോലെ എക്സാംസ്, അസൈൻമെൻറ്റ്, എങ്ങനെയാണ് ഇഗ്നോയുടെ മാർക്ക് സിസ്റ്റം, കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും എനിക്ക് ഇഗ്നോയുടെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. എം എ എക്കണോമിക്സിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഡിഗ്രി ജസ്റ്റ് എക്കണോമിക്സ് ആയിരുന്നു, ജസ്റ്റ് പാസ് ഔട്ട് ആയിട്ടുണ്ട് എന്നുള്ളതിൽ ഒഴിച്ച് എനിക്ക് വേറൊരു ഐഡിയ ഇല്ലായിരുന്നു. അതിനെക്കുറിച്ചൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസും കാര്യങ്ങളും ഒക്കെ കിട്ടിയത് Learnwise കൂടാണ്. സ്പെഷ്യലി നാജിദ മാം എനിക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. എൻ്റെ ഞാൻ പറഞ്ഞു ഓൾറെഡി ടു ഇയേഴ്സ് എൻ്റെത് ടൈം കഴിഞ്ഞു. അപ്പം അതിനുശേഷം എങ്ങനെ വരും എന്താണെന്നുള്ള എനിക്ക് മാക്സിമം പെട്ടെന്ന് ക്ലിയർ ചെയ്യേണ്ടിയുണ്ട്. എനിക്ക് ഫോർ ഇയേഴ്സിൻ്റെ ഉള്ളിൽ ചെയ്യേണ്ടത് ഓൾറെഡി ടു ഇയേഴ്സ് എൻ്റെത് കഴിഞ്ഞു. അപ്പം ഇപ്പം എനിക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് മാം തരുന്നുണ്ട്. ഇ- ഇത്ര സമയവും ടൈം ടേബിളും കാര്യങ്ങളും എല്ലാം ലേൺ വൈസിൽ നിന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് അത്രത്തോളം ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. സ്റ്റഡി മെറ്റീരിയൽസ് ആണെങ്കിലും വീഡിയോ ക്ലാസ്സസ് ആണെങ്കിലും എല്ലാം ആ, ഞാൻ അത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്. നിങ്ങൾ ഞാൻ എൻ്റെ അറിവിൽ ഇപ്പോൾ എന്താ പറയുക, എല്ലാവരുടെ അടുത്തും ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഞാൻ ഇത്രത്തോളം ഓക്കെ ആയതുകൊണ്ട് തന്നെ ഇനി ഡിസ്റ്റൻ്റ് ആയിട്ട് ആരെങ്കിലും പി ജി എടുക്കുകയാണെങ്കിലും ഡിഗ്രി എടുക്കുകയാണെങ്കിലും ലേൺ വൈസ് ജോയിൻ ചെയ്യണമെന്നും എല്ലാം ഞാൻ പറയുന്നുണ്ട്. ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും കസിൻസിൻ്റെ അടുത്താണെങ്കിലും. കാരണം ഞാൻ അത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് നിങ്ങളുടെ സർവീസസിൽ.
ലേൺവൈസിന്റെ കൂടെയുള്ള M A economics journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ എം എ എക്കണോമിക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. ലേൺവൈസിന്റെ ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU M A എക്കണോമിക്സുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU M A Economics ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസിന്റെ ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.